അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നേർവഴിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസം കൂടിയാണ്. കാരണം നേർവഴി തുടങ്ങി വെച്ചത് 2015 ജൂൺ 20-നാണ്. അപ്പോൾ ഇന്നേക്ക് 10 വർഷം പൂർത്തിയാവുകയാണ്. അഥവാ 3653 എപ്പിസോഡുകൾ ഇതിനകം പൂർത്തിയായി. 10 വർഷം പൂർത്തിയാകുന്നു എന്നതുകൊണ്ടൊരു പ്രത്യേകതയുള്ളത് കൊണ്ടല്ല, മറിച്ച് 10 വർഷം മുടങ്ങാതെ ഈ ഒരു സൽസംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്ന ഒരു സന്തോഷം അത് നിങ്ങളുമായി പങ്കുവെക്കുന്നു എന്ന് മാത്രം. നമുക്കറിയാം, ഒരു കാര്യം ചുരുക്കി പറയുക എന്നതാണ് ഏറ്റവും പ്രയാസമുള്ള കാര്യം. അതാണ് 5 മിനിറ്റിന് ഒരു 6 മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് വളരെ സുപ്രധാനമായ കാര്യങ്ങൾ നേർവഴിയിലൂടെ പറയാൻ ശ്രമിക്കുന്നു എന്നതുകൊണ്ടാണ് വലിയ അംഗീകാരം ജനങ്ങൾക്കിടയിൽ നേർവഴിക്ക് ലഭിച്ചിട്ടുള്ളത്. ഇന്ന് ഈ നേർവഴി എന്ന് പറയുന്നത് പലരുടെയും ജീവിതത്തിൻ്റെ ദിനചര്യയുടെ ഭാഗമായി കഴിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ പ്രവർത്തകരോടൊക്കെ സംസാരിക്കുമ്പോൾ, ഞാൻ ഇന്ന് രാവിലെ നമസ്കാരം കഴിഞ്ഞ് വന്ന് നേർവഴി കേട്ട് ചായയും കുടിച്ച് പുറത്തിറങ്ങുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടായത്, അല്ലെങ്കിൽ അയാൾ വന്നത് എന്ന് ഒരു സാധാരണ നമ്മുടെ സംസാരത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതായത് രാവിലെ ചില ആളുകൾക്ക് ഒരു കട്ടൻ ചായ കുടിക്കുക, ഒരു പത്രം വായിക്കുക എന്നുള്ളതൊക്കെ ഒരു ശീലമായി മാറിയിട്ടുണ്ട്. അതേപോലെ നേർവഴി എന്നത് അത് കേട്ടില്ലെങ്കിൽ എന്തോ ഒരു കാര്യം മറന്നു വെച്ചതുപോലെ അനുഭവപ്പെടുന്നൊരവസ്ഥ. വീടുകളുടെ അടുക്കളകളിലൊക്കെ ഒരുപാട് സ്ത്രീകൾ അവർ അത് ഓൺ ചെയ്ത് വെച്ചുകൊണ്ടാണ് അവരുടെ ജീവിതം ആരംഭിക്കുന്നത്. ഒരുപാട് ഫീഡ്ബാക്കുകൾ നമുക്ക് ആ വിഷയത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു അത് സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇതിങ്ങനെ ഈ ഇത്രയും 10 വർഷം കഴിയുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഇതിന് ഈ അഭിപ്രായം ആദ്യം പറഞ്ഞ ഒരു വ്യക്തി ഉണ്ടാവുമല്ലോ, അതേപോലെ തന്നെ ഇത് നമ്മൾ തീരുമാനിച്ച ഒരു മീറ്റിംഗ് ഉണ്ട്. ആ ആദ്യം അഭിപ്രായം പറഞ്ഞ വ്യക്തിക്കും ആ യോഗത്തിൽ പങ്കെടുത്ത ആളുകൾക്കും കിട്ടുന്ന പ്രതിഫലം എത്രയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പലപ്പോഴും ഒരു സംഘടനയുടെ മീറ്റിങ്ങിലൊക്കെ വന്നാൽ എന്തിനാ മീറ്റിങ്ങിന് പോകണമെന്ന് ആൾക്കാർ ചോദിക്കും. നമ്മൾ പറഞ്ഞൊരു അഭിപ്രായം ഒരു തീരുമാനമായി വന്നാൽ അത് നടപ്പാകുന്ന കാലത്തോളം അതിലൂടെ വരുന്ന എല്ലാ നന്മകളും നമ്മുടെ ഏടുകളിലേക്ക് വരികയാണ്. അതിനേറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ നേർവഴി എന്ന് പറയുന്ന ഈ ഒരു സംരംഭം. അതുപോലെ തന്നെ ഇതിൻ്റെ ചുമതല ഏറ്റെടുത്ത ആൾക്കാർ, അത് തുടക്കം മുതൽ ഇതിനു വേണ്ടി അധ്വാനിച്ച ആളുകളുണ്ട്. അതേപോലെ തന്നെ ഇപ്പോഴും അത് കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. പിന്നെ ഇതിൽ നമ്മളെ പണ്ഡിതന്മാർ, ചുരുങ്ങിയ സമയം കൊണ്ട് ഈ കാര്യം നിർവഹിച്ചു തരുന്ന അനവധി നമ്മുടെ പണ്ഡിതന്മാർ, അതുപോലെ തന്നെ അതിൻ്റെ സാങ്കേതിക കാര്യങ്ങൾ, അതിൻ്റെ വീഡിയോ സംവിധാനവും അതിൻ്റെ ഓഡിയോ അത് കട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ പ്രവർത്തകന്മാർ, അതേപോലെ തന്നെ പിന്നെ അതിൻ്റെ ഇത് ഫോർവേഡ് ചെയ്യാൻ കാത്തിരിക്കുന്ന ആളുകൾ, ഇത് കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആളുകളിലേക്ക് ഫോർവേഡ് ചെയ്യാൻ കാത്തിരിക്കുന്ന ആളുകൾ, ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്യുക എന്നത് അതിലേറെ ഒരു റിസ്ക്കുള്ള പണിയാണ്. അത് സമയത്ത് ആളുകളിരുന്ന് കിട്ടുകയും അത് എഡിറ്റ് ചെയ്യുകയും അയച്ചു കൊടുക്കുകയും ചെയ്യുക എന്നതൊക്കെ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രവർത്തകന്മാർ, ഇവരിത്രയും കാലം ഇതിനു വേണ്ടി അധ്വാനിച്ച ആളുകൾക്കൊക്കെ എത്രമേൽ പ്രതിഫലമാണ് ലഭിക്കുന്നത്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വ ആസാറഹും വകുല്ല ഷൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീനിലുള്ള ഒരു ആയത്താണ്. നിങ്ങളെ മരിപ്പിച്ചതിന് ശേഷം ജീവിപ്പിക്കുന്നത് നാമാകുന്നു. മാത്രവുമല്ല വനക്തുബു മാ ഖദ്ദമു വ ആസാറഹും, നിങ്ങൾ പ്രവർത്തിച്ചതും മുൻകൂട്ടി പ്രവർത്തിച്ചതും അതിൻ്റെ അനന്തരഫലങ്ങളും നാം ഒരു രേഖയിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഈ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നമ്മുടെ രേഖയിൽ രേഖപ്പെടുത്തണം. ആ പ്രവൃത്തി മാത്രമല്ല, അതുകൊണ്ടുണ്ടാകുന്ന സൽപ്രവൃത്തികൾ മുഴുവൻ. അപ്പോൾ ഈ നേർവഴി കേട്ട് എത്ര ആളുകൾക്ക് വെളിച്ചം കിട്ടിയിട്ടുണ്ട്, എത്ര ആളുകളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ അത് പങ്കുവച്ചിട്ടുണ്ട്. ചില ആളുകളൊക്കെ അത് ഡയറികളിൽ കൃത്യമായിട്ട് എഴുതി വെച്ചത് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഓരോ നേർവഴിയും പദാനുപദം അത് എഴുതിയ ലേഖനമായി, വേണമെങ്കിൽ ലേഖന സമാഹാരമായി ഇറക്കാവുന്ന രീതിയിൽ തന്നെ എഴുതിയ അനവധി ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹു അനുഗ്രഹിക്കുകയാണ് എങ്കിൽ ഇത് കേൾക്കുന്ന ആരെങ്കിലും അതിനുവേണ്ടി സമയം ചെലവഴിക്കാൻ തയ്യാറാവുകയാണ് എങ്കിൽ അതൊക്കെ ഒരു അതിൻ്റെ ലബുത്തടക്കം, അതിൻ്റെ പ്രമാണ സഹിതം നമുക്കതൊരു ഗ്രന്ഥമായൊക്കെ പുറത്തിറക്കാൻ കഴിയും. അതൊക്കെ വലിയ നന്മയാണ്. നമ്മൾ മരണപ്പെട്ടു പോകുന്ന സമയത്ത് നമുക്ക് ബാക്കിയാകുന്നൊരു വലിയ നന്മയായിരിക്കും അത്. അപ്പോൾ ഇതിന് ഒരു സൽപ്രവൃത്തി ചെയ്താൽ, അഭിപ്രായം പറഞ്ഞാൽ, അതിനുവേണ്ടി അധ്വാനിച്ചാൽ അതിലൂടെ എത്രമാത്രം പ്രതിഫലം ലഭിക്കുമെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ നേർവഴിയുടെ തുടക്കവും തുടർച്ചയും. അതിപ്പോൾ അതിനുവേണ്ടി അധ്വാനിക്കുന്ന ആളുകൾ, അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് ഇതിൻ്റെ ശ്രോതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ എല്ലാവരും ഇത് കേൾക്കണം, പരമാവധി ഇത് ഫോർവേഡ് ചെയ്യണം. അതോടൊപ്പം ഈ നേർവഴി കൂടുതൽ ഫലപ്രദമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് എന്തെല്ലാം നിർദ്ദേശങ്ങളുണ്ടോ ആ നിർദ്ദേശങ്ങൾ നിങ്ങൾ പങ്കുവെക്കുകയും വേണം. അങ്ങനെ ഈ ഒരു 10 വർഷം പിന്നിടുമ്പോൾ കൂടുതൽ കരുത്തോടുകൂടി, കൂടുതൽ മേന്മയോടുകൂടി, കൂടുതൽ ആളുകളിലേക്ക് ഇത് റീച്ച് ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങൾ ഉണ്ടാകണം. അതിന് നിങ്ങളുടെ കൂടി സഹകരണമുണ്ടാകണം. അള്ളാഹു ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.